അല്ല, ലെനിനുണ്ടോ ഇല്ലേ എന്നല്ല, നിങ്ങൾ സാധാരണഗതിയിൽ എന്താ ചെയ്യാ? നിങ്ങളുടെ ബിഗ് ബ്രേക്കിംഗാ റിപ്പോർട്ടർ ടി വിയുടെ ഗൂഢാലോചന ആരോഗ്യ വകുപ്പിനെതിരെ എന്ന് കൊടുക്കണ്ടേ നിങ്ങൾ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
കേരള ഗവൺമെന്റിനെതിരെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഇതാ ഞങ്ങൾ നാടകം കളിക്കാൻ പോകുന്നു എന്ന് ഇവർ നിങ്ങൾ പറയണ്ടേ? അങ്ങനെ നിങ്ങൾ കളിച്ച നാടകമാണിത് എന്ന് നിങ്ങൾ ഈ സമൂഹത്തോട് പറയണ്ടേ?
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അല്ല, എന്താണ് നാടകം, എന്താണ് തെളിഞ്ഞത്?
നിങ്ങൾ കാണിക്കാൻ ധൈര്യം കാണിക്കാത്തത് ഇപ്പോ എന്നിട്ട് എല്ലാം എല്ലാം പഠിപ്പിച്ചു വെച്ചിട്ട് എല്ലാം പഠിപ്പിച്ചു ഞാൻ
താങ്കളൊന്ന് പറയൂ. എന്ത് നാടകം തെളിഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്? വസീഫ്, എന്ത് നാടകം പറയൂ,
എന്ത് നട കുറെ നേരമായില്ല, കാര്യം എന്താന്ന് വെച്ചാ പറ.
പറയൂ, നാടകം എന്താണെന്ന് പറയൂ.
എന്താണ് ഇനി തെളിയാനുള്ളത്? റിപ്പോർട്ടർ ചാനൽ, റിപ്പോർട്ടർ ചാനലിലെ അസ്കർ, റിപ്പോർട്ടർ ചാനലിലെ അസ്കർ എന്ന് പറയുന്ന കക്ഷിയാണ് ഈ ഗൂഢാലോചനക്ക് നേതൃത്വം കൊടുത്തത് എന്ന് ഇവിടെ ഇതിൽ തന്നെ വന്നി ഇപ്പൊ ലെനിൻ വന്നു.
വസീഫ്, വസീഫ്,
അഡ്വക്കേറ്റ്
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അഡ്വക്കേറ്റ് ലെനിൻ ലെനിൻ പറഞ്ഞല്ലോ, ലെനിൻ പറഞ്ഞപ്പോ ലെനിൻ പറഞ്ഞപ്പോ നിങ്ങളുടെ നിങ്ങളുടെ അരുൺകുമാർ അരുൺകുമാർ അത് ഓൺ ചെയ്യാൻ തയ്യാറായില്ല.
വസീഫ്, ആരാണ് ആരാണ് ഈ അഖിൽ സജീവ്? വസീഫ് പറയൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, താങ്കളൊന്ന് വായടയ്ക്കൂ. വസീഫ്, ഞാൻ വസീഫിനെ വെല്ലുവിളിക്കുന്നു.
അരുൺകുമാർ അത് ഓൺ ചെയ്യാൻ തയ്യാറായില്ല. അരുൺകുമാർ അത് ഓൺ ചെയ്യാൻ എത്ര ദിവസമായി സ്മൃതി?
വസീഫ്, ആരാണ് അഖിൽ സജീവ്?
അത്
ആരാണ് അഖിൽ സജീവ്? ആരാണ് ആരാണ് ലെനിൻ?
ഒരു വെല്ലുവിളി, നിങ്ങൾ എന്ത് വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കും.
ആരാണ് ലെനിൻ? ആരാണ് അഖിൽ സജീവ്?
ആ സ്മൃതി ഞാൻ പറയാം.
ഇവർക്ക് പാർട്ടിയുമായുള്ള ബന്ധം പറയൂ. ഇവർക്ക് പാർട്ടിയുമായുള്ള ബന്ധം പറയൂ, എന്നിട്ട് ബാക്കി പറയൂ.
സ്മൃതി ഞാൻ പറയാം, സ്മൃതി ഞാൻ പറയാം. സ്മൃതി സ്മൃതി ഒരു കാര്യം ഞാൻ പറയാം.
ഇവർക്ക് പാർട്ടിയുമായുള്ള ബന്ധം പറയൂ, എന്നിട്ട് ബാക്കി പറയൂ.
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
സ്മൃതി സ്മൃതി അല്ല ഞാൻ പറയാം, ഞാൻ പറ പറയട്ടെ സ്മൃതി.
പാർട്ടിയുമായി അഖിൽ സജീവിനും ലെനിനുമുള്ള ബന്ധം പറഞ്ഞിട്ട്, അത് പറഞ്ഞിട്ട് തുടങ്ങിയാ മതി.
അല്ല, അവരുടെ ബന്ധം അവരെന്നെ പറയും, അവരവിടെ ഉണ്ടല്ലോ, ഞാൻ എന്റെ സമയം കളയണ്ടല്ലോ.
അത് പറഞ്ഞിട്ട് മതി, അത് പറഞ്ഞിട്ട് മതി.
എന്തോ എങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, വസീഫിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണം.
ആ പിന്നെ നിങ്ങൾ പറയുന്നത് പറയാ, നിങ്ങൾ പറയുന്നത് പറയാനാ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അഖിൽ സജീവ് ആരാണ്? അഖിൽ സജീവ് ആരാണ്?
അതൊക്കെ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി.
അഖിൽ സജീവ് ആരാണ്? അഖിൽ സജീവ് ആരാണ്?
നിങ്ങൾ വിളിച്ചിട്ടാ ഞാൻ വന്നത് എന്നതൊക്കെ ശരി, പക്ഷെ നിങ്ങൾ പറയുന്നത് തന്നെ പറയണമെന്നൊന്നും പറയാൻ സൗകര്യമല്ല സ്മൃതി.
അഖിൽ സജീവ് ആരാണ്? ലെനിൻ ആരാണ്?
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്.
അരുതബു അരുത്.
സ്മൃതി അതൊക്കെ നിങ്ങൾ വേറെ ആരോടോ പറഞ്ഞാൽ മതി, അതൊക്കെ നിങ്ങൾ വേറെ ആരോടോ പറഞ്ഞാൽ മതി.
എ കെ ജി സെന്ററിൽ എ കെ ജി സെന്ററിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ലെനിനാണ് ഇപ്പോൾ ഒളിവിൽ നിന്ന് നമ്മോടൊപ്പം ചർച്ചയിലുള്ളത്.
അതൊക്കെ എനിക്ക് എനിക്ക് പറയാ തെളിയിക്കാൻ തെളിയിക്കാൻ വെല്ലുവിളിക്ക സ്മൃതി, തെളിയിക്കാൻ വെല്ലുവിളിക്ക സ്മൃതി.
കേട്ടല്ലോ, കേട്ടല്ലോ, കേട്ടല്ലോ.
സ്മൃതി മാധ്യമ പ്രവർത്തകയാണെങ്കിൽ തെളിയിക്ക്, തെളിയിക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്ത് തെളിയിക്കാൻ?
ചീറ്റിപ്പോയല്ലേ?
എന്ത് തെളിയിക്കാൻ?
എ കെ ജി സെന്ററിലെ മാധ്യമ A K G തെളിയിക്ക് സ്മൃതി.
Akhil Sajeev C I ടിയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നോ?
അല്ലെങ്കിൽ സ്മൃതി, അല്ലെങ്കിൽ സ്മൃതി പണി നിർത്തി പോണം, ഈ തോന്നിവാസം നിർത്തിയിട്ട് പോണം.
ആണോ? ഇടുക്കിയിൽ ആയിരുന്നോ? ആയിരുന്നോ? പാർട്ടിയുമായി ബന്ധമുള്ളവരല്ലേ ഇവർ രണ്ടുപേരും?
അല്ല, ഈ ലെനിൻ രാജ് എ കെ ജി സെന്ററിലെ ജീവനക്കാരുന്ന ആയിരുന്നു എന്ന് നിങ്ങൾ തെളിയിക്ക്, അല്ലെങ്കിൽ ഈ പണി നിർത്തി പോണം.
ആയിരുന്നോ?
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അത് പറയോ നിങ്ങൾ? ഞാൻ വെല്ലുവിളിക്കാം സ്മൃതിയെ. ഈ പറയുന്ന ലെനിൻ എ കെ ജി സെന്ററിലെ ജീവനക്കാരനായിരുന്നില്ല, അങ്ങനെയാണ് എന്ന് നിങ്ങൾ തെളിയിക്ക്. അല്ലെങ്കിൽ ഈ വൃത്തികെട്ട തോന്നിവാസ പത്രപ്രവർത്തനം നിങ്ങൾ നിർത്തിപ്പോവോ? ഈ ഗൂഢാലോചന നിർത്തോ നിങ്ങൾ?
പണി പിന്നേം പാളീ.
ലെനിന് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
അവസാനിപ്പിക്കോ? നിങ്ങൾ ഹൃദയം പദ്ധതിയെ കുറിച്ച് തുടക്കത്തിൽ വാർത്ത കൊടുത്തു.
ലെനിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് താങ്കൾ പറയൂ.
ഇപ്പൊ ഇതാ ഇപ്പൊ ഇതാ ആരോഗ്യ വകുപ്പിനെതിരെ വാർത്ത കൊടുക്കുന്നത്.
പറയൂ വസീഫ്, പറയൂ വസീഫ്.
എന്നിട്ട് വെല്ലുവിളിക്കാൻ നാണമില്ലാതെ എവിടുത്തെ മാധ്യമ പ്രവർത്തനം ഇത്?
ലെനിന് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് വസീഫ് പറയൂ.
ലെനിൻ നിഷേധിക്കട്ടെ, ലെനിൻ നിഷേധിക്കട്ടെ.
ചോദിക്ക്, ചോദിക്ക്. പാർട്ടിയുമായിട്ടല്ല നിങ്ങൾ ചോദിച്ചത്, പാർട്ടിയുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ നിരവധി ആളുകൾക്ക് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കേൾക്കാം, ഞങ്ങളുടെ വാദം പറ്റില്ല എന്നാ.
രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സൈബർ വിങ്, ഇല്ലല്ല, എ കെ എസ് സെക്രട്ടറി സൈബർ വിങ്ങിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ലെനിൻ.
അതൊക്കെ പറ, അതൊക്കെ കൈവച്ചാ മതി സ്മൃതി.
ലെനിൻ കേൾക്കുന്നുണ്ടല്ലോ. ലെനിൻ അല്ലെങ്കിൽ നിഷേധിക്കട്ടെ. ലെനിൻ പലതും നിഷേധിക്കുന്നു, പലതും തുറന്നു പറയുന്നുണ്ട്. പാർട്ടി ബന്ധമുണ്ട്, പാർട്ടിയുടെ സമുന്നതനായ നേതാവിന്റെ പേരക്കുട്ടിയാണ്.
ലെനിൻ പറയട്ടെ, ഏ എന്റെ എന്റെ നിങ്ങളുടെ ചോദ്യം
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, സി പി എമ്മിൽപ്പെട്ട ആരും തെറ്റു ചെയ്യില്ല എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളും മനുഷ്യരാണ്, മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
ആ അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. അത് പറഞ്ഞാ മതി, അത് പറഞ്ഞാ മതി.
തെറ്റ് പറ്റിയാൽ തിരുത്തും. തെറ്റ്.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?